ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദേവുവിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നേക്കണേ. പിറന്നാളായതുകൊണ്ട് തന്നെ വളരെ നേരത്തെ എണീറ്റ് കുളിച്ച് ചായ വെക്കുകയാണ്. പിറന്നാൾ സ്പെഷ്യലായിട്ട് സാമ്പാറും ക്യാബേജ് ഉപ്പേരിയും ഇഷ്ടമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സാമ്പാറിനും ഇഷ്ടത്തിനുമുള്ള കഷ്ണങ്ങൾ ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞു വെച്ചു കേട്ടോ. പരിപ്പും കഷ്ണങ്ങളും ഞാൻ കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കുകയാണ്. അപ്പോഴേക്കും ചായക്ക് വെച്ച വെള്ളം കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാരയും ചായയിലൊക്കെ ഇടുകയാണ് കേട്ടോ. ചായ ഇപ്പോൾ ഞാൻ അത് ഓഫ് ചെയ്തിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ചായ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും. അപ്പോൾ ആവശ്യത്തിന് കുട്ടികൾക്കാണെങ്കിൽ ആവശ്യത്തിന് എടുത്ത് കുടിക്കുകയല്ലേ വേണ്ടോ. സാമ്പാറിന് വെച്ച കഷ്ണങ്ങൾ ആകുമ്പോഴേക്കും ഞാൻ വെണ്ടക്കായ വാട്ടാണ് കേട്ടോ. സാമ്പാറിൽ വെണ്ടക്കായ വാട്ടിയിട്ട് കഴിഞ്ഞാൽ വെണ്ടക്കായ ഉടയില്ല. കുക്കറിൽ പരിപ്പും കഷ്ണങ്ങളും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് വേവുമ്പോൾ ഈ വാട്ടിയ വെണ്ടക്കായും പിന്നെ തക്കാളിയും മുരിങ്ങക്കായും പച്ചമുളകും കൂടിയിട്ട് ആ വേവിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുക. സാമ്പാർ വെക്കാൻ ആരേനും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലയെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഒരു ഫ്ലോയിൽ പറഞ്ഞതാണെന്ന് മാത്രം കേട്ടോ. നാളികേരം ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ചുവന്നുള്ളി പിന്നെ ഉലുവ അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മൂപ്പിക്കും കേട്ടോ. കുക്കറിലെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കഷ്ണങ്ങളില്ലേ, തക്കാളി, വെണ്ടക്കായ, മുരിങ്ങക്കായ, പച്ചമുളക്, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ പറഞ്ഞ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം മൂടി വെച്ചിട്ട് ഒരു വിസിലും കൂടി അടിക്കാൻ വേണ്ടിയിട്ട്. വിസിൽ വന്നു കഴിഞ്ഞാൽ ആ വിസിൽ കൈയോടെ കളയും വേണം, അല്ലെങ്കിൽ വെന്തുടഞ്ഞു പോകും കേട്ടോ മുരിങ്ങക്കായും തക്കാളിയൊക്കെ. അപ്പോഴേക്കും നാളികേരം മൂത്ത് വരുമ്പോൾ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. മുളകും പൊടിയൊന്നും അധികം കരിയാൻ പാടില്ല, അപ്പോഴേക്കും ഇറക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ പൊടികളായ പൊടികളൊക്കെ ഇട്ട് ഇതൊക്കെ ഒന്ന് മൂപ്പായി വന്നപ്പോൾ അത് ഇറക്കി. ചൂടാറിയതിന് ശേഷം മാത്രം കേട്ടോ അരയ്ക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും സാമ്പാർ നാശമായി പോകും കേട്ടോ. സാമ്പാറിൻ്റെ അരപ്പിനുള്ളത് ശരിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ ഇഷ്ടുവിനുള്ളത് വെക്കുക കേട്ടോ ചെയ്തത് അടുപ്പത്ത്. അടുപ്പത്ത് വെച്ചതിന് ശേഷം സാമ്പാറിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ സാമ്പാർ പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുകയാണ് കേട്ടോ. അതൊക്കെ തിളച്ചതിന് ശേഷം നാളികേരം വറുത്ത് വെച്ചത് അരച്ചിട്ട് ചേർത്തു. അത് തിളച്ചപ്പോൾ ഇറക്കി കടുക് കാച്ചുകയാണ് കേട്ടോ. കടുക് കാച്ചുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടിയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ കടുക് കാച്ചുക. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും. സാമ്പാർ ഇറക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇഷ്ടുവിൻ്റെ പണിയിലേക്ക് നിന്നു. ഇഷ്ടുവിലും നാളികേരം വറുത്തരച്ച് മസാലയൊക്കെ ഇട്ടിട്ട് വറുത്തരച്ചിട്ടാണ് കേട്ടോ വെക്കണത്. ഇഷ്ടുവിൽ നാളികേരം വറുത്തരച്ച് ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളി കാച്ചുകയാണ് കേട്ടോ ചെയ്തത്. ഉള്ളി കാച്ചുമ്പോഴും ഒരു തുണ്ട് മസാലപ്പൊടി ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ ഞാൻ ഗരം മസാലയാണ് കേട്ടോ ഉപയോഗിച്ചേക്കണത്. സാമ്പാർ ഇഷ്ടമൊക്കെ ആയി വരുമ്പോഴേക്കും അപ്പുറത്ത് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റാൻ പോയിട്ടോ. ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ക്യാബേജ് ഉപ്പേരി വെക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ക്യാബേജ് ഉപ്പേരിക്കുള്ള ക്യാബേജ് നന്നാക്കി ഇതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി കൂട്ടി തിരുമ്മി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഉപ്പും മുളകും കൂട്ടി വെച്ച ക്യാബേജിനെ ഞാൻ മാറ്റി വെച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കാച്ചാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ. ക്യാബേജ് ഉപ്പേരി വെക്കുമ്പോൾ കടുക് കാച്ചതിന് ശേഷം പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് മൂത്തതിന് ശേഷം മാത്രം ക്യാബേജ് നല്ലപോലെ പിഴിഞ്ഞിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇടാൻ. ക്യാബേജ് പിഴിയാണ്ട് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം നനവ് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ക്യാബേജിനെ ഞാൻ അടുപ്പത്ത് വെച്ച് മൂടി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ നാളികേരം ചെരുകായിരുന്നു കേട്ടോ. നാളികേരം വേറെ ഒന്നിനല്ല, പായസം വെക്കാനാണ്. ഞാൻ ഗോതമ്പ് പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
രണ്ട് തരി നാളികേരം ക്യാബേജിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അമ്പലത്തേക്ക് പോകാൻ. അപ്പോൾ ദേവുവിന് പഠിപ്പുള്ള ദിവസമാണല്ലോ, അതുകൊണ്ട് ഞാൻ വേഗം പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവുട്ട എണീറ്റ് വന്നിട്ടുണ്ടേ. ഏട്ടൻ കുളിക്കാൻ പോയ തക്കം നോക്കിയിട്ട് ഞാൻ വേഗം പായസത്തിനുള്ള കാര്യങ്ങൾ നോക്കിട്ടോ. എല്ലാം പാകാക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ടാണ് പോണത്. അമ്മ വരുന്നില്ല, അമ്മയ്ക്ക് കണ്ണിന് വയ്യാത്ത കാരണം ഞാനും അനിയേട്ടനും പിള്ളേരും കൂടിയിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങളുടെ അടുത്തുള്ള അമ്പലമാണ് തച്ചനത്തുകാവ് എന്ന് പറയും. അമ്പലത്തിലെത്തിയപ്പോൾ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാൻ പോയിട്ട് പിള്ളേരുടെ എല്ലാവരുടെയും പേരിലും അനിയേട്ടൻ്റെയും അമ്മയുടെയും എൻ്റെയും എല്ലാവരുടെ പേരിലും പുഷ്പാഞ്ജലി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്തുള്ള ശിവൻ്റെ അമ്പലത്തേക്ക് പോയി. അമ്പലത്തേക്ക് പോയപ്പോൾ അനിയേട്ടനൊക്കെ പുറത്തുനിന്നും അക്കുവിന് ഒരു വയസ്സാവാത്ത കാരണം കയറി തൊഴാൻ പറ്റിയില്ല. ഞങ്ങൾ കയറി തൊഴുതു. എന്നിട്ട് വീട്ടിലെത്തിയപ്പോൾ ദേവുട്ടന് സ്കൂളിലേക്ക് പോകേണ്ട നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും വേഗം ഞാൻ സദ്യ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാളെ ഇരുത്തി സദ്യ വിളമ്പുകയാണ് കേട്ടോ. രണ്ടാൾക്കും ഇലയിൽ ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ഭയങ്കര സന്തോഷമായി രണ്ടു പേർക്കും. രണ്ടാളും ആസ്വദിച്ച് കഴിച്ചു കേട്ടോ ഭക്ഷണമൊക്കെ. ദേവുട്ടന് ഭക്ഷണം കൊടുക്കൽ കഴിഞ്ഞപ്പോൾ ദേവുട്ടൻ്റെ സ്കൂളിലെ കൂട്ടുകാർക്കും ടീച്ചർമാർക്കൊക്കെ മിഠായി ആക്കുകയാണ് കേട്ടോ ഞാൻ. മിഠായി മാത്രമല്ല, പിന്നെ കൂട്ടുകാർക്ക് കുറച്ച് റൂപ്പ് പെൻസിലും ടീച്ചർമാർക്ക് പേനയൊക്കെ ആക്കുകയാണ് കേട്ടോ. ദേവുട്ടനെ കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്ത് വരുമ്പോഴേക്കും ദേവുട്ടൻ്റെ സ്കൂൾ ബസ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കയറ്റാൻ പോയി. വണ്ടിയിലുള്ള കൂട്ടുകാർക്കും മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അവർക്കും മിഠായി കൊടുത്തു കേട്ടോ. മൊത്തത്തിൽ രാവിലെ തന്നെ ദേവു ഭയങ്കര ഹാപ്പി ആയിട്ടോ ഇതൊക്കെ കൊടുത്തപ്പോൾ. സ്കൂളിലെത്തിയപ്പോൾ ടീച്ചർ എനിക്ക് അയച്ചെന്ന ഫോട്ടോയാണ് കേട്ടോ ഇത്. ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ അവിടേക്ക് പായസം കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. പായസം കൊണ്ടു കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വടക്കാഞ്ചേരിക്ക് പോയി. വടക്കാഞ്ചേരിക്ക് പോയത് വേറെ ഒന്നുമല്ല, ഞാൻ ദേവുവിന് കേക്ക് ഓർഡർ ചെയ്യാനാണ്. എനിക്ക് തലേദിവസം ഓർഡർ ചെയ്തത് ക്യാൻസലാക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ബേക്കറിയിൽ വന്ന് ഓർഡർ ചെയ്യാൻ വന്നതാണ്. ഒരുപാട് വെറൈറ്റി കേക്കുകളുണ്ട് കേട്ടോ. ഞാൻ കേക്ക് ഓർഡർ ചെയ്തു. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വൈകുന്നേരമാണ് കേട്ടോ കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചേക്കണേ. വൈകുന്നേരത്താകുമ്പോൾ ദേവുട്ടൻ്റെ ചേച്ചിയോളും ചേട്ടനൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന സമയമാണ്. അപ്പോൾ ആ നേരത്ത് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. കടയിലൊക്കെ പോയി വരുമ്പോഴേക്കും ഉച്ചയായി. അപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്തുണ്ടു. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അനിയൻ വിളിച്ചു. അനിയൻ വിളിച്ചപ്പോൾ കുറേ നേരം വർത്താനം പറഞ്ഞു. അവന് നല്ല വിഷമമുണ്ട്, പോയിട്ട് അധികമായിട്ടില്ലല്ലോ. അപ്പോൾ പിറന്നാളിന് കൂടാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആണെങ്കിലും ദേവുവിനൊരു സർപ്രൈസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വഴിയെ പറയാം. വൈകുന്നേരം അനിയേട്ടൻ പണി മാറ്റി വന്നപ്പോൾ ഞാനും അനിയേട്ടനും കൂടിയിട്ട് ഓർഡർ ചെയ്ത കേക്ക് വാങ്ങാൻ പോയിട്ടോ. ഓട്ടുപാറ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് വാഴാനി റോട്ടിലാണ് കേട്ടോ ബേക്കറി. ബിഗ് കേക്ക് ഹൗസ് എന്നാണ് കേട്ടോ ബേക്കറിയുടെ പേര്. നമ്മൾ പറയണ ഏത് മോഡലിൽ വേണമെങ്കിലും അവർ കേക്ക് സെറ്റാക്കി തരും കേട്ടോ. ഇപ്പോൾ പെട്ടെന്നൊരു കേക്ക് വേണമെങ്കിലും അവിടെ സെറ്റാണ് കേട്ടോ. അത് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. പല തരത്തിലുള്ളതുണ്ട്. അതുപോലെ പല തരത്തിലുള്ള സ്നാക്സുകളും ഉണ്ട് കേട്ടോ. അതുപോലെ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പല തരത്തിലുള്ള ജ്യൂസ്, ഷെയ്ക്ക്, ഐസ്ക്രീമുകൾ അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും നമുക്ക്. മധുരപലഹാരങ്ങളാണെങ്കിൽ പറയേ വേണ്ട, വെറൈറ്റി വെറൈറ്റി മധുരപലഹാരങ്ങളാണ് കേട്ടോ. നല്ലൊരു ബേക്കറി തന്നെയാണ് കേട്ടോ. ഒരുവിധ ഐറ്റംസൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് വിശ്വസിച്ച് കഴിക്കാം കേട്ടോ.
ഇനി ഞാൻ ദേവുവിൻ്റെ കേക്ക് ഓർഡർ ചെയ്ത് കാണിക്കാം കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണേ. അവരത് ഞങ്ങൾക്ക് തുറന്ന് കാണിച്ചു തന്നു കേട്ടോ. ദേവുട്ടൻ്റെ പിറന്നാൾ അങ്ങനെ ഗംഭീരാക്കാറൊന്നുമില്ല. അപ്പോൾ അഞ്ചാമത്തെ പിറന്നാളല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഗംഭീരാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ദേവുട്ട അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കേക്കിൻ്റെ കാര്യം. ഇത് കൊണ്ടുവന്നപ്പോഴുള്ള ആളുടെ സന്തോഷമാണ് കേട്ടോ കാണുന്നത്. ഇനിയേട്ടാ അതെല്ലാവർക്കും കൂടി തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് കിലോൻ്റെ ഫോട്ടോ കേക്കാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടയാണ്ട് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബലൂണ് വീർപ്പിക്കായിരുന്നു കേട്ടോ. ബലൂണൊക്കെ കെട്ടി തൂക്കി ഗംഭീരാക്കാനാണ് വിചാരിച്ചേക്കണേ. കുറച്ച് ബലൂണൊക്കെ അനിയേട്ടൻ വീർപ്പിച്ചു. അനിയേട്ടന് വീർപ്പിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാനാണ് കേട്ടോ ബലൂണ് വീർപ്പിക്കായിരുന്നത്. പിള്ളേരൊക്കെ തട്ടിക്കളിക്കുകയാണ്. കേക്ക് മുറിക്കാൻ മൂന്നാളും കൂടി വരാണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവരെന്നെ കാത്തിട്ടാണ് കേട്ടോ ഇരിക്കണേ. ഇവരൊക്കെ കളിക്കണ നേരം നോക്കിയിട്ട് ഞാൻ ഒരു സ്ഥലം വരെ പോയി. ഇവരറിയാണ്ടാണ് പോയത്. ദേവുവിനൊരു സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ. ഞാൻ പോയ നേരം നോക്കിയിട്ട് അനിയേട്ടനും പിള്ളേരും ദാ അവിടെ കേക്കും മിഠായികളൊക്കെ സെറ്റാക്കി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ ദേവുവിനൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അനിയൻ കൊടുത്തയച്ചതാണ് കേട്ടോ. അത് വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ കയ്യിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോയ നേരത്താണ് കേട്ടോ അവർ ഗിഫ്റ്റും കൊണ്ടിട്ട് വന്നത്. അപ്പോൾ ഞാൻ സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ അവൾക്ക്. ഫ്രണ്ട് കൂടെ പോയ പിടിക്കുന്നു വിചാരിച്ചിട്ട് ബാക്ക് കൂടെയാണ് കേട്ടോ ഗായ്സ് ഞാൻ കയറിയത്. ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ രണ്ടാളും എന്നെ വളഞ്ഞു ഗായ്സ്. ഞാൻ ആകെ പിടിവലിയായി കേട്ടോ. ഗിഫ്റ്റ് എൻ്റെ കയ്യിൽ തട്ടിപ്പറിച്ച് വാങ്ങി അവരത് പൊളിച്ച് നോക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആദ്യം കവറിലുള്ള ഗിഫ്റ്റാണ് കേട്ടോ പൊളിക്കാൻ നോക്കിയത്. ദേവു ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അവൾക്ക് ഇതുവരെ ഇങ്ങനെ ഒരു ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റേതായ ഒരു ആകാംക്ഷ അവളുടെ മുഖത്ത് കാണാനുണ്ട്. കുട്ടിക്ക് ഇങ്ങനെയൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്നുള്ളത് അവൻ എന്നോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലൊക്കേഷൻ അയക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനും ഈ ഫോട്ടോ ഫ്രെയിമൊക്കെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. Thank you ഒക്കെ പറഞ്ഞു കേട്ടോ ദേവു മാമനോട്.
Thank you mama.
എൻ്റെ ഇടയിൽ കൂടെ ഒരു സൗണ്ട് കേട്ട അക്കുവിൻ്റെയാണ് കേട്ടോ. അക്കുവും ദേവുട്ടനും ശിവുട്ടനും കൂടിയിട്ട് അടുത്ത ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. ഈ രണ്ട് ഗിഫ്റ്റാണ് കേട്ടോ ദേവുവിന് മാമ അയച്ചു കൊടുത്തത്. ഇത് രണ്ടും കൂടി വെച്ചിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്തു. അതിനിപ്പോൾ എല്ലാ കുട്ടികളും കൂടിയിട്ട് കേക്കൊക്കെ മുറിച്ചു കേട്ടോ. എല്ലാ കുട്ടികളും എന്ന് പറഞ്ഞ ചേട്ടൻ്റെ മൂന്നാളും ഞങ്ങളുടെ മൂന്നാളും അങ്ങനെ ആറ് പടകളുണ്ടായിരുന്നു കേട്ടോ. അടുത്തുള്ള ദേവുവിൻ്റെ രണ്ട് കൂട്ടുകാരോടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും വന്നു കേട്ടോ ദേവുവിൻ്റെ പിറന്നാളിന്. കേക്ക് മുറിക്കുന്ന സമയത്ത് ദേവുവിൻ്റെ വല്യച്ഛനും ദേവുവിൻ്റെ മാമനൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ മാമൻ വർത്താനം പറയണ. മാമന് ഭയങ്കര വിഷമമായി ഇതിന് പങ്കെടുക്കാൻ പറ്റാത്തതിൽ. മാമൻ കരഞ്ഞു തുടങ്ങി കേട്ടോ. മാമൻ എന്നിട്ട് വെച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഫോൺ വേഗം വെച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കേക്ക് കഷ്ണാക്കിയിട്ട് കൊടുത്തു കേട്ടോ. ഞാനാണ് കേട്ടോ എല്ലാവർക്കും കേക്ക് കഷ്ണങ്ങളാക്കി കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ വളഞ്ഞു ഗായ്സ്. പിന്നെ ഞാനും വെറുതെ വിട്ടില്ല, എൻ്റെ കൺട്രോള് പോയി, ഞാനും കേക്ക് തിന്നു. ഞാൻ കേക്ക് തിന്നത് അവരും വെറുതെ വിട്ടില്ല, അവരെന്നെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ മിഠായി, ലഡ്ഡു, പിന്നെ പാൽപ്പേടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഓരോ കഷ്ണം കഴിച്ചു. മധുരം കഴിച്ചിട്ടുള്ള എക്സ്പ്രഷനാണ് കേട്ടോ ഈ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്കും അനിയേട്ടനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വളരെ സന്തോഷമായി കേട്ടോ ഇങ്ങനെയൊക്കെ ആഘോഷിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മധുരം കഴിച്ചിട്ട് ഒരാളിവിടെ കിക്കായിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.